ഇന്ന് ചിങ്ങം 1, കൊല്ലവർഷം 1200-ന്റെ തുടക്കം, അതായത് 13-ാം നൂറ്റാണ്ട് ആരംഭിക്കുകയാണ്. മലയാള മാസം കണക്ക് കൂട്ടുമ്പോൾ 13-ാം നൂറ്റാണ്ടാണ് ആരംഭിക്കുന്നത്. ചിങ്ങമാസം സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും മാസമാണ്. കേരളീയർക്ക് ചിങ്ങം 1 കർഷക ദിനം കൂടിയാണ്. ഏറ്റവും കൂടുതൽ കാർഷിക വിഭവങ്ങൾ കിട്ടുന്നത് ചിങ്ങമാസത്തിലാണ്. അതായത് തിരുവോണത്തോടനുബന്ധിച്ച് നമുക്കെല്ലാ പച്ചക്കറികളും എല്ലാം, നെല്ലാണേലും നമ്മുടെ കൃഷികളെല്ലാം ആദായം കിട്ടുന്നത് കർഷക ദിനമാണ് ചിങ്ങം 1. മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും ആദ്യം ഓടി വരുന്നത്, നമ്മുടെ ഓർമ്മയിലുള്ളത് നമ്മുടെ തിരുവോണമാണ്. ചിങ്ങമാസത്തിലെ അത്തം മുതൽ 10 വരെയാണ് ഓണമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെയും കർക്കിടക മാസം കഴിഞ്ഞ് പൊന്നിൻ പുലരിയിൽ അതാ ചിങ്ങമാസം ആരംഭിച്ചിരിക്കുകയാണ്. കൊല്ലവർഷം 1200 തുടക്കം. ഈ ചിങ്ങമാസം 1-ാം തീയതി ഈ പുതുവർഷത്തിലെ എല്ലാവർക്കും AK വ്ളോഗ്സിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.